ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട്? കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്. ഉം, കുറേ കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആഹ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണം, ഇന്ന് എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സുന്ദരൻ സാറിൻ്റെ മോളുടെ കല്യാണം. അവരൊക്കെ കാനഡയിലാണ് ആഹ് മോള്. അപ്പോൾ ഇന്ന് ആ കല്യാണത്തിന് പോയേക്കുമായിരുന്നു. ഓഫീസിലും പോയി, കല്യാണവും കൂടി. അപ്പോൾ കല്യാണക്കാരി തുടർച്ചയായിട്ട് കല്യാണം കൂടുമ്പോൾ കല്യാണം പ്രായമായ പെൺകുട്ടികളുടെ അച്ഛനമ്മമാർക്ക് ഒരു സമാധാന വാക്ക് കൊടുത്തേക്കാൻ ഓർത്തു. ഇപ്പോൾ സ്വർണത്തിൻ്റെ വിലയൊക്കെ അങ്ങ് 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 കൂടി കൂടി പോകുക. ഇനിയുള്ള കാലത്ത് സ്വർണം കൊടുക്കുക എന്ന് പറയുന്നതൊക്കെ അത് കുറഞ്ഞ് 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 വരണം. ആ രീതിയിലാണ് കാര്യങ്ങൾ, അല്ലേ? ഇപ്പോൾ ഏഴായിരത്തി തൊള്ളായിരമോ മറ്റേ ഒരു ഗ്രാമിൻ്റെ സ്വർണ്ണ വില, അല്ലേ? അത് വെച്ചിട്ട് എങ്ങനെ കല്യാണം കഴിപ്പിച്ച് വിടും പിള്ളേരല്ലേ? അപ്പോൾ അതുകൊണ്ട് ആ ട്രെൻഡ് കുറച്ച് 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 നമ്മൾ മാറ്റി എടുക്കണം. ഇപ്പോൾ എല്ലാവരും ഒന്നും രണ്ടും മാലയൊക്കെ ഇടുന്നത്, രണ്ടോ മൂന്നോ മാല കൂടിയാൽ അതിനപ്പുറം ഒന്നും ഇടാറില്ല. പണ്ടൊക്കെ ആണെങ്കിൽ വാരി വലിച്ച് സ്വർണ്ണമൊക്കെ ഇടുന്നത് കാശുള്ളവർ. ഇല്ലാത്തവർ എൻ്റേതായ രീതിയിൽ ചെറുതായി ചെറിയ രീതിയിൽ. അപ്പോൾ ഈ സ്വർണ്ണ വിലയ്ക്ക് നമ്മൾ എന്തായാലും പിള്ളേർക്ക് സ്വർണ്ണമൊക്കെ വാങ്ങിച്ചു വെക്കണം. പിന്നെ ഒരു സമാധാനം ഉള്ളതെന്ന് വെച്ചാൽ നമ്മളുടെ കല്യാണ ചെലവ്, സ്വർണത്തിൻ്റെ അല്ല, കല്യാണത്തിൻ്റെ എക്സ് മറ്റുള്ള എക്സ്പെൻസില്ലേ, അത് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാർ നമുക്ക് ബന്ധുക്കളും നാട്ടുകാരും നമ്മുടെ സ്വന്തക്കാരുമായിട്ട് നമുക്ക് തരുന്ന പൈസ ആ ചെലവിനുള്ളതുണ്ടാകും കേട്ടോ. അതങ്ങനെയൊന്ന് കണക്ക് കൂട്ടിക്കും. കാരണം കല്യാണ ചെലവിലില്ലാതെ സ്വർണ്ണമൊക്കെ അല്പം അല്പമൊക്കെ സ്വരുക്കൂട്ടി വെച്ചിട്ട് നമ്മൾ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോൾ കല്യാണ ചെലവിന് കാശില്ല എന്ന് പറഞ്ഞ് പരിതപിക്കുന്ന മാതാപിതാക്കളുണ്ട്. അവർക്കൊരു ആശ്വാസം എന്ന പോലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പക്ഷേ ഇങ്ങനെ പബ്ലിക്കായിട്ട് ആരും പറയാറില്ലെന്നുള്ളതാണ്. അപ്പം ഞാനും ഒരു കല്യാണം നടത്തിയ ആളാണ്. അപ്പം നമുക്കറിയാൻ പറ്റും, ഒരു ലോങ് ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് നമ്മൾ നാട്ടുകാർക്ക്, വീട്ടുകാർക്കും സ്വന്തക്കാർക്കും ഒക്കെ അവരവരുടെ കല്യാണം വരുമ്പോൾ നമ്മൾ കൊടുത്തിട്ടേക്കണം. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുവാണ് കേട്ടോ. ഏ കുറേ ഇപ്പം അഞ്ഞൂറായാലും ആയിരം ആയാലും രണ്ടായിരം ആയാലും അയ്യായിരം ആയാലും പതിനായിരം ആയാലും കൊടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മളുടെ വീട്ടിലെ ചടങ്ങിന്, മോളുടെ അല്ലെങ്കിൽ മോൻ്റെ കല്യാണം, പ്രത്യേകിച്ച് നമുക്ക് മോളുടെ കല്യാണത്തിനാണ് നമുക്ക് ചിലവ് കൂടുതൽ വരുന്നത്, അല്ലേ? അപ്പോൾ ആ സമയത്ത് നമുക്ക് വലിയൊരു സഹായമാണ് ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമ്മളുടെ ഈ കിട്ടുമെന്നുള്ളത്, അല്ലേ? നമ്മൾ ഒരുമിച്ച് കൊടുക്കുന്നതല്ല ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, അല്ലേ? ഓരോ മാസങ്ങളിലായിട്ടോ ഈ രണ്ട് മാസങ്ങളിലായിട്ടോ വർഷങ്ങളായിട്ടോ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുക തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ശരിക്കും അത് പ്രതീക്ഷിക്കാത്ത ഒരാളാണ് ഞാൻ. പ്രതീക്ഷിച്ചില്ല വെച്ചാൽ പ്രതീക്ഷിച്ചില്ല എന്നല്ല, ഇത്രയും നമുക്ക് ആ റിട്ടേൺ അതുപോലെ തന്നെ കിട്ടും എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഏ അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടുകാരിലും വീട്ടുകാരിലും ഒക്കെ വരും വരുമ്പോൾ നമ്മൾ കുറേശ്ശെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുവാണെന്ന് അങ്ങ് വിചാരിക്കുക. അത് നമ്മളുടെ മോളുടെ കല്യാണത്തിന് തിരിച്ച് കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഏ അപ്പോൾ അത് അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിടണം, എങ്കിലേ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ എല്ലായിടത്തും കല്യാണം പോയിട്ട് കൊടുക്കാതെ പോകുന്ന കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. ഏ അത് കൊടുത്ത് കൊടുത്ത് നമ്മൾ കഴിയുന്നതല്ല. അപ്പോൾ അത് നമുക്ക് തിരിച്ച് ഉറപ്പായിട്ടും കല്യാണ ചെലവിനുള്ള പൈസ തീർച്ചയായിട്ടും നമുക്ക് കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം. അപ്പോൾ അതൊരു ആശ്വാസ വാക്കായിട്ടാണ് ഞാൻ മാതാപിതാ പൈസയുള്ളവർക്കതൊന്നും വിഷയമല്ല കേട്ടോ. പൈസ പരിമിതപ്പെടുത്തി മക്കളുടെ കല്യാണം നടത്തുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ചിലരുണ്ട് പൈസയൊന്നും വാങ്ങിക്കുന്നില്ല, സംഭാവനകളൊന്നും സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് കല്യാണം നടത്തുന്നവരുണ്ട്. ഇല്ലാതില്ല അല്ലേ? പൈസ ഉള്ളവർ ചിലപ്പോൾ എനിക്ക് ആരുടെയും കല്യാ ഇത് വേണ്ട, സം ഗിഫ്റ്റ് വേണ്ട എന്ന് പറഞ്ഞ് കല്യാണം നടത്തുന്നവരുണ്ട്. പക്ഷേ എനിക്കതിനോട് യോജിപ്പില്ല. കാരണം നമ്മളെല്ലാവർക്കും കൊണ്ട് കൊടുക്കുന്നുണ്ട്, എന്നിട്ട് നമുക്കാരുടെയും വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്നത് അത് അത്ര ഒരു ലോജിക്കായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. തന്നെയല്ല, അതിൻ്റെ വേറൊരു ഫാൾട്ടെന്ന് പറയുന്നത്, എൻ്റെ കല്യാണത്തിന് വന്നത് ആരൊക്കെയാണെന്ന് ഒരു തെളിവുമില്ല. ആ സമയത്ത് നമ്മൾ എന്തോ കിളിപോയി നിൽക്കുന്ന സമയത്താണ് എല്ലാവരും ഹായ് ഹായ് ബൈ ഒക്കെ പറഞ്ഞ് വിടുന്നുണ്ട്. പക്ഷേ പിന്നീട് ആരൊക്കെ വന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ചുരുക്കം കുറച്ച് മുഖങ്ങൾ മാത്രമേ നമ്മളുടെ മെമ്മറിയിൽ വരുള്ളൂ. പക്ഷേ ഈ ഒരു കവറുണ്ടെങ്കിൽ നമുക്ക് ആരൊക്കെ വന്നു എന്നുള്ളൊരു നയൻറ്റി നയൻ പെർസെൻറ്റ് നമുക്ക് മനസ്സിലാകുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഗിഫ്റ്റ് വാങ്ങിക്കുന്നത് ഒരു കുറവായിട്ട് ആരും കാണരുത്. കാരണം നാട്ടുകാർ നമ്മൾ നമ്മൾ അവർക്ക് സഹായിച്ചിട്ടുണ്ട്, അവർ തിരിച്ച് നമ്മളെ സഹായിക്കാൻ ഒരു അവസരമാണത്. അത് ഒരു കാരണവശാലും അത് വേണ്ടാന്ന് വെക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതൊരു കൊടുക്കൽ വാങ്ങൽ അല്ലേ, ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണത്. അത് നമ്മളുടെ ഒരു നാട്ടു നടപ്പാണ്. പണ്ട് ഇത് ഉണ്ടായ സമയത്ത് ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ഇല്ലാതിരുന്ന താഴ്ന്നിരുന്ന ഒരാളെ, സാമ്പത്തികമായിട്ട് താഴ്ചയിലായിരുന്ന ഒരാളുടെ മകളെ കല്യാണം കഴിക്കാൻ വേണ്ടി നാട്ടുകാർ സഹായിച്ചതാവാം അല്ലേ? അത് നല്ല നല്ലൊരു രീതി തന്നെയാണ് ഇപ്പോഴും ഞാൻ പറയുന്നത്. അതുകൊണ്ട് കല്യാണങ്ങൾക്ക് പോകുമ്പോൾ കവർ അങ്ങോട്ട് കൊടുക്കുക. നമ്മുടെ കല്യാണത്തിന് തീർച്ചയായിട്ടും നമുക്ക് തരും. അത് ഒരുമിച്ചാണ് നമുക്ക് തരുന്നത്. അത് നമ്മുടെ കല്യാണത്തിന് വലിയ ഒരു സഹായമായിട്ട് മാറും. അതുകൊണ്ട് കൊടുക്കുന്നതും കൊടു കൊടുത്തും വാങ്ങിച്ച് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാം. അതുകൊണ്ട് സാമ്പത്തിക പരാധീനതയുള്ള മാതാപിതാക്കളോട് ഞാൻ പറയുന്നത്, കല്യാണത്തിന് വേണ്ട അല്പസ്വർണ്ണമൊക്കെ നമ്മൾ സ്വരുക്കൂട്ടി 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 വെക്കണം. എന്നിട്ട് കല്യാണ ചെലവ് നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരും ബന്ധുക്കളും വീട്ടുകാരും അത് ചെലവിലുള്ള കാശ് തന്നോളും. ഇതൊന്ന് പറയണം തോന്നിയിട്ടാണ്. കാരണം ഈ തുടർച്ചയായിട്ട് കല്യാണം കൂടുമ്പോൾ നമുക്കതൊരു ശരിക്കും അത് എൻ്റെ മോളുടെ കല്യാണത്തിന് എനിക്കത് അനുഭവമാണ്. നമ്മൾ കൊടുത്ത് കൊടുക്കുന്ന കാശുകളൊക്കെ നമുക്ക് ഒരുമിച്ച് കിട്ടുക എന്ന് പറയുന്നത് എനിക്കൊരു വലിയ സഹായമാണത് ആയി തീർന്നു. അതുകൊണ്ടാണ് ആ ഒരു പോസിറ്റീവായിട്ടുള്ള ആ ഒരു ആക്ടിവിറ്റി നിങ്ങളിലേക്ക് പകരാമെന്ന് വെച്ചത്. ഓക്കെ, അപ്പോൾ ഈ ലോങ് ഇൻവെസ്റ്റ്മെൻറ്റ് എല്ലാവരും ചെയ്തിടുക. തീർച്ചയായിട്ടും അത് ഒരുമിച്ച് നമുക്ക് റിട്ടേൺ കിട്ടും. ഓക്കെ, ചെറിയ കാര്യമാണ്, എന്നാൽ നമ്മുടെ ജീവിതത്തിൽ പാലിപ്പിക്ക പാലിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് അല്ല? നമുക്ക് അനുഭവമുള്ളവർക്കറിയാൻ പറ്റും, കല്യാണം നടത്തിയവർക്കറിയാൻ പറ്റും. കല്യാണം നടത്താത്തവർക്ക് എനിക്കിപ്പോൾ ആദ്യമായിട്ടൊരു അനുഭവം കിട്ടിയതാണ്, അതുകൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്തത്. Okay, bye, thank you.